എൻ്റെ മക്കളെ, സ്വർഗം തുറക്കപ്പെടുന്ന വലിയ സമയമാണ്. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവ് പ്രത്യക്ഷ ദർശനം അരുളിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഈ ദിവ്യകാരുണ്യത്തെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന സമയമാണ്. സ്വർഗം താണിറങ്ങി വന്നിരിക്കുന്ന സമയമാണ്. വിശ്വസിക്ക ദൈവപൈതലെ, സ്നേഹിക്ക ദൈവപൈതലെ, ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കേണ്ട ദൈവപൈതലെ, മക്കളില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, ആ വിദ്യുത് സഞ്ചാരികളുള്ളവർ, ജയിലിൽ കിടക്കുന്നവർ, കർത്താവ് കേസുകളിൽ അകപ്പെട്ടിരിക്കുന്നവർ, അതിർത്തി തർക്കമുള്ളവർ, വഴിയില്ലാത്തവർ, വീടില്ലാത്തവർ, വെളിച്ചമില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, ഇന്റർവ്യൂ കഴിഞ്ഞവർ, ജോലിയില്ലാത്തവർ, ജോലി നഷ്ടപ്പെട്ടവർ, വിദേശ രാജ്യങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടവർ, പണം അയച്ചു കൊടുത്തവരെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവർ, വ്യത്യസ്തമായ രാജ്യങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, പരീക്ഷ എഴുതാൻ പോകുന്നവർ, പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, വിദേശത്ത് പോകാൻ പോകുന്നവർ, തിരിച്ചു വരാൻ പോകുന്നവർ, എല്ലാ മേഖലകളിലും കർത്താവെ ജപ്തി നടപടിയുള്ളവർ, നേടുന്ന സ്ഥലം വിൽക്കാനുള്ളവർ, സ്ഥലം വാങ്ങാനുള്ളവർ, യേശു ജീവിക്കാൻ വീടോ സ്ഥലമോ വീടോ സ്ഥലമോ ഇല്ലാത്തവർ, വിവാഹ തടസ്സം ഒത്തുവരാത്ത സമാധാനമില്ലാത്തവർ, കുടുംബത്തിൻ്റെ എല്ലാ തകർച്ചകളും തകരാറുകളും യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah. യേശുവേ ആരാധന. യേശു എല്ലാ ദുരിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരേണമേ എന്നിൽ നിറയണമേ നാഥ, സൗഖ്യം നൽകണമേ നാഥാ, വരേണമേ എന്നിൽ നിറയണമേ.
ഹാലലൂയ.
മുട്ടേതിക്കുക. മുട്ടേന്തുകൊണ്ട് നിങ്ങളുടെ ഉടമ്പടി ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എന്നെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എത്രയും വേഗം എന്നെ സാക്ഷിയാക്കണമേ. അൾത്താരയ്ക്കൊരു സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സുവിശേഷത്തിൻ്റെ കാന്തിയായി എന്നെ ജ്വലിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുക.
വളരെ സുന്ദരമായിട്ട് മുട്ട നിൽക്കുക. സമാപന ആശീർവാദത്തിന് സമയമായി.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും നമുക്ക് ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിന്ന് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്ക് ആരാധന. Ave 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 Maria, Ave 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 Maria.
ഇരിക്കുക.
അറിയിപ്പുകൾ. ഒന്നാമത്തെ അറിയിപ്പ്, നമ്മുടെ തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള അമ്മയ്ക്കൊരു മുറി, എൻ്റെ സ്വന്തം പ്രാർത്ഥനാ മുറി എന്നുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മൂന്ന് നിലയുടെ സ്കെൽട്ടൺ ആയിട്ടുണ്ട്. ഇനി മുറി ആവശ്യമുള്ളവരെ ഒരു അഞ്ച് വർഷത്തേക്ക് അവർക്ക് മുറി ഫ്രീ ആയിട്ട് കിട്ടണ പ്രോജക്റ്റാണ്. ഒരു ദിവസം, ഒരു വർഷം നാല് ദിവസം അഞ്ച് വർഷത്തേക്ക് മുറി ഫ്രീ ആയിട്ട് കിട്ടാം. നിങ്ങൾക്ക് കൃപാസനത്തിലെ മുറി ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് താമസിച്ച് ധ്യാനിക്കാനൊക്കെ ആവശ്യമുള്ളപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥന അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് അമ്മയുടെ സാന്നിധ്യത്തിൽ ജീവിക്കാൻ പറ്റും. അതിനുള്ള സംവിധാനമാണ്. അപ്പോൾ ആ നമ്പർ മുറി ആവശ്യമുള്ളവരെ ഒമ്പത് നാല് നാല് ഏഴ് ആറ് ഒമ്പത് ആറ് എട്ട് ഒന്ന് അഞ്ച്, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് അറുപത്തൊമ്പത് അറുപത്തെട്ട് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ച് മുറി ആവശ്യപ്പെടാവുന്നതാണ്. മുറി പൂർത്തിയാകുന്നതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന ഷെയറിന് സർട്ടിഫിക്കറ്റ് തരുന്നതായിരിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, അച്ഛനെ കാണാനും വരുന്നവരുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അത് സീരിയസ് ആയിട്ട് ശ്രദ്ധിക്കുന്നത്. അതായത് നമ്മളെപ്പോഴും അച്ഛനെ കാണാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആണ് ഇന്ന് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ വരുന്ന എപ്പോഴും നല്ലത്. മിക്കവാറും ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയാകുമ്പോൾ അച്ഛനുണ്ടാവത്തില്ല. കാര്യം എനിക്ക് ഒത്തിരിയേറെ ശുശ്രൂഷകളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയ്ക്ക് നമുക്ക് ഞാൻ തന്നെ പോകേണ്ട അവസ്ഥ വരുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ക്രിസ്റ്റി ഫെർണാണ്ടസ് സാർ മരിച്ചപ്പോൾ അവിടെ പോയി. കാര്യം അദ്ദേഹം ആദ്യകാലങ്ങളിൽ ഇതിൻ്റെ വലിയൊരു സ്പോൺസറായിരുന്നു. പിന്നെ കൊല്ലം രൂപതയിലെ രാത്രി ആരാക്ക് പോയി. അപ്പം മൂന്ന് മണിക്ക് ഇവിടുന്ന് പോകേണ്ടി വന്നു. ഇന്നലെ പൈതൃകം, വരാപ്പുഴ രൂപതയിലെ പൈതൃകം പ്രോഗ്രാം, പൈതൃക സന്ദേശം കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇങ്ങനെ ചില സമയത്തൊക്കെ ഇതുപോലെ പ്രോഗ്രാം കഞ്ചസ്റ്റഡ് വരുന്നുണ്ട്. അതുകൊണ്ട് വരാൻ അച്ഛനെ കാണാൻ നിർബന്ധമുള്ളവർ രാവിലെ തന്നെ ഉടമ്പടിക്ക് കയറുകയോ പുതുക്കുകയോ ചെയ്തിട്ട് പതിനൊന്ന് മണിക്ക് തന്നെ ചീട്ടെടുത്ത് മാറണം. അപ്പോൾ നിൽക്കുക. ഇപ്പോൾ ഞാനങ്ങനെ ഇപ്പോൾ പുറത്ത് പോണ ദിവസമാണെങ്കിൽ ഇന്നലെ നൂറ്റി അമ്പത് ചീട്ട് വരെ എടുത്തിട്ടാണ് ഞാൻ പോയത്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ എടുക്കുന്ന എടുക്കുന്നതെന്ന് പറയണത്. അല്ല, നിങ്ങൾ ചിലർ വന്നിച്ചും പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് ഉടമ്പടി എടുക്കാൻ പോയി പിന്നെ വരുമ്പോൾ അത്തരം ശുശ്രൂഷ ഉണ്ടാകത്തില്ല. അപ്പം അതൊന്നും വിളിച്ച് ചോദിച്ചിട്ട് പിന്നെ വിളിച്ച് ചോദിക്കണം. അച്ഛനെ കാണേണ്ട കേസാണെങ്കിൽ രോഗികളുണ്ടല്ലേ, അച്ഛൻ കാണേണ്ട ദിവസം നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം വിളിച്ചു കൊണ്ടിരിക്കണം. വിളിച്ച് ചോദിച്ച് എപ്പോഴെങ്കിലും കിട്ടുമല്ലോ. കാര്യം എല്ലാവരും വിളിക്കുന്ന കാരണം ചില സമയത്ത് നിങ്ങൾ വിളിക്കുമ്പോഴത്തേനും ചിലപ്പോൾ എടുത്തെന്ന് നിർബന്ധമില്ല. കാര്യം ഓ പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ വിളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ സമയത്ത് അതാണ് ഓഫീസ് ടൈം. ആ സമയത്ത് വിളിച്ചിട്ട് നാളെ അച്ഛനുണ്ടോ, ഇനി രോഗിനെ കൊണ്ടുവരാനാണ്, കൊണ്ടുവരാൻ പറ്റുമോ, അതിനെപ്പോൾ എത്ര മണിക്കാണ്, ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ആ സ്റ്റാറ്റസ് പറയണം. അപ്പോൾ ഉടമ്പടി എടുത്താൽ എടുക്കാത്തവരാണെങ്കിൽ എടുക്കാൻ പറയും.
അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾ ആരെയും വിളിച്ചുകൊണ്ട് വരരുത്. കാര്യം ഇപ്പം തന്നെ ഇന്നലെ ഏറ്റവും പ്രിയപ്പെട്ടൊരു വൈദികനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ചെയ്യാനൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം പറഞ്ഞ് അച്ഛൻ കൊണ്ടുവന്നിരിക്കേണ്ട മൂന്ന് പേരുണ്ട്, അവരുടമ്പടി എടുത്തിട്ടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനോട് ഞാൻ പറഞ്ഞു ഉടമ്പടി എടുക്കുക, എപ്പോഴാണ് പിന്നീട് ഒരു ദിവസം വന്ന് കാണാൻ പറഞ്ഞ്. അപ്പോൾ അതാണ് അത്രയും സ്ട്രിക്റ്റാണ് അച്ഛന്മാരാണെങ്കിലും നമുക്ക് ഈ അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. കാര്യം നമ്മൾ കാണുന്നത് മോസ്റ്റ് അത്രയും പ്രയാസത്തിലിരിക്കുന്ന ആൾക്കാരെ കാണുന്നത്, അല്ലാതെ വഴിയെ പോകുമ്പോൾ കയറി തലക്ക് പിടിപ്പിക്കുന്ന ആ കേസൊന്നും എടുക്കത്തില്ല. അപ്പോൾ അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളിവിടെ കണ്ടില്ലേ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഉടമ്പടി ധ്യാനം കൂടിയവർ ഉടമ്പടി പ്രകാരമാണ് ആൾത്തറയിൽ അച്ഛനെ കാണുന്നത്. എപ്പോഴായാലും കാണും. നിങ്ങളുടെ വിഷയം സീ ഗംഭീര സീരിയസ് ആകണ അനുസരിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇരുന്നൂറ് പേരൊക്കെ ഒരു ദിവസം കാണുന്നതിൻ്റെ കാര്യം. അത്രയും സീരിയസ് ആയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പുതുക്കല്ല നോക്കിയിട്ട് അവരെ കാണും. പിന്നെ ചിലർക്ക് അബദ്ധം വരണ, ചിലർ ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിയിട്ട് പിന്നെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് പൊക്കിക്കൊണ്ട് പിടിച്ചോണ്ട് വരും. അപ്പോൾ പിന്നെ രണ്ടാമത് ഉടമ്പടി പുതുക്കിയിട്ട് കാണാൻ പറയും. അതപ്പോൾ ഇവിടെ എല്ലാം സ്ട്രിക്റ്റും സീരിയസുമാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഇന്നലെ തന്നെ തൊള്ളായിരത്തോളം ഉടമ്പടിയാണ് നടന്നത് ഇന്നലെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റഷ് എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളെ അച്ഛനെ കാണുന്നത് തൊള്ളായിരം പേർക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏറ്റവും മോസ്റ്റ് സീരിയസ് അതിന് രേഖ ഉണ്ടാകണം, അവരെ കണ്ടിരിക്കണം. പക്ഷേ ഇവിടെ ഈ സാക്ഷ്യം പറയണത് തൊണ്ണൂറ് ശതമാനം അച്ഛനെ കണ്ട ഒരാൾക്കാരല്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനം അവർ മര്യാദക്ക് ഉടമ്പടി എടുക്കും വൃത്തിയായിട്ട്. ഉടമ്പടി എടുത്താൽ ഉഴപ്പാൻ സാധ്യതയുള്ളവരാണ് ഇടിച്ചു തല്ലി അച്ഛനെ കണ്ടിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ചീട്ട് കിട്ടാത്തത്. അവർ നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും ഇത് ഉടമ്പടി ഉഴപ്പാനാണ്, അച്ഛൻ ഇപ്പം തന്നെ കണ്ടാൽ പിന്നെ പ്രശ്നമില്ലല്ല. അതുകൊണ്ട് അവർക്കറിയാൻ പറ്റും. അതുകൊണ്ട് അവർ നിങ്ങൾ ഉട്ട തടായ്പ ഉടായ്പ പറഞ്ഞ് മടക്കി കളയുള്ളൂ. കാര്യം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഉടമ്പടി ഉഴപ്പിന പാർട്ടിയാണെന്ന് അറിയാൻ പറ്റും. അവർ അച്ഛനെ കണ്ടിട്ട് പിന്നീട് എങ്ങനെ ഉടമ്പടി ഉഴപ്പി അവസാനിപ്പിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനൊന്നും ഞങ്ങൾ കൂട്ടു നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഈ വിഷയം കൈകാര്യം ചെയ്യാൻ. ഓക്കെ, മൂന്നാമത്തെ അറിയിപ്പ്, ഒത്തിരിയേറെ കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. കൃപാസനത്തിൻ്റെ പേരിൽ ഒത്തിരി പേര് പണം പണം പിടുങ്ങുന്നുണ്ട്. കുറേ പെട്ടി പൊട്ടിപ്പെണ്ണുങ്ങൾ പണം അയച്ചും കൊടുക്കും. അച്ഛൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ചിട്ടുണ്ട് ഫേസ്ബുക്കിൽ, ഞങ്ങൾ ഒരു ഓർഫനേജ് കൃപാസനം ഒരു ഓർഫനേജ് നടത്തണുണ്ട്, ഇതാണ് ഞങ്ങളുടെ ഗൂഗിൾ എന്താ അക്കൗണ്ട് നമ്പർ എന്ന് എൻ്റെ ഫോട്ടോയാണ് കാണിക്കണത്. അപ്പോൾ ആൾക്കാർ വിശ്വസിക്കത്തില്ലേ? ഒരു ചേട്ടത്തി പതിമൂവായിരം രൂപ കൊടുത്തിട്ട് മതം ചോദിക്കണം, ബില്ലിങ് എടുത്ത് രസീത് തരാൻ, ഇവിടെ തരാൻ. അങ്ങനെയുള്ള ഒത്തിരിയേറെ എന്താ കള്ളന്മാരെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളെ കൃപാസനത്തിന് ഇത്രയും ഒരു ജന ജനകീയമായ ഒരു അടുപ്പ എന്ത് അടിത്തറ ഉള്ള കാരണം ആൾക്കാർ ഈ പേര് വെച്ച് മുതലെടുക്കുന്നുണ്ട് ഒത്തിരി. അപ്പം നിങ്ങളത് ഒരു കാരണം, ഇപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മൈക്കിൽ ഞാൻ പറയും. അതാണ് നമ്മുടെ അറിയിപ്പെന്ന് പറയുന്നത്. ഒഫീഷ്യൽ അച്ഛൻ തന്നെ പറയും, വേറെ ആരും പറയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാമ്പത്തിക വിഷയങ്ങൾ എന്തായാലും സാമ്പത്തിക വിഷയം ഒന്നും സംസാരിക്കാൻ നിങ്ങൾക്കറിയാമല്ലോ. സ്വസ്ത്രക്കാഴ്ച പോലും ഇല്ല, കുർബാനപ്പണം പോലും കൊടുക്കത്തില്ല.
യൂട്യൂബിൽ ഞങ്ങൾക്ക് മുപ്പത് ലക്ഷം വേണേ രൂപ വേണമെങ്കിൽ ഒരു മാസം കിട്ടും, അത്രയും നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. പക്ഷേ മേടിക്കത്തില്ല. അത് മേടിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് കണ്ട് ഉണ്ടായിരിക്കണത് ഇതുപോലെ കാശ് വാങ്ങിച്ച് നമുക്ക് പൊട്ടടിക്കാനല്ല, അത് കർത്താവിൻ്റെ വേലയാണ്, സുവിശേഷം കൈമാറാനാണ്. അപ്പം ഞങ്ങൾക്ക് നാട്ടുകാർ അത് ദൈവത്തോടാ പങ്ക്. ചില അച്ഛന്മാർ ചോദിക്കും, നീ നിങ്ങളെന്താ മണ്ടത്തരം കാണിക്കണത്, ആ കാശ് വാങ്ങിച്ച് വല്ല പാവത്തിന് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല ചോദിക്കും. അങ്ങനെയൊന്നും ഈശോ പറഞ്ഞിട്ടില്ല. ഈശോ പറഞ്ഞിരിക്കുന്നത് സുവിശേഷം കൈമാറാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ അതേ ചെയ്യത്തുള്ളൂ. അപ്പോൾ എത്ര കോടി രൂപയാണ് നമുക്ക് നഷ്ടം ഒരു ആഴ്ചയിൽ, ഒരു മാസം? അതൊന്നുമല്ല. അപ്പം പണമല്ല പ്രശ്നം, പണം ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾക്കറിയാം, ഇത് അമ്മയുടെ തറവാട്ടിൽ എന്തിനാ പണത്തിന് പ്രശ്നം? അമ്മക്കൊരു ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഈസിയായിട്ട് സംഭവം നടന്നു പോയിക്കൊള്ളൂ. നിങ്ങളുടെ ജീവിതം അത് തന്നെയല്ല. നിങ്ങൾ ഉഴപ്പിയത് കൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് ചൂടാകണത്. നിങ്ങൾ മാന്യമര്യാദയ്ക്ക് ഉടമ്പടിയുടെ ആത്മാർത്ഥത കാണിച്ച് ദൈവത്തിൻ്റെ കൂടെ അമ്മയുടെ മധ്യസ്ഥതയിൽ സൂപ്പറായിട്ട് ജീവിച്ച വല്ല കാര്യത്തിനും വല്ല കുഴപ്പമുണ്ടാ? വീഞ്ഞില്ലെങ്കിൽ പോലും വീഞ്ഞില്ലെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന ആളിൻ്റെ അടുത്ത് എന്ത് എന്ത് കുറവുണ്ടാകാനാണ്? അത് അപ്പം അത് മനസ്സിലാക്കിയിട്ട് ജീവിച്ചാൽ മതി. അപ്പം അത് ഞങ്ങൾക്ക് ഇല്ലാത്ത ആ ആന്തതിൽ നിങ്ങൾക്ക് എന്തിനാ ഉള്ളത്? അപ്പം അതുകൊണ്ട് വളരെ വൃത്തിയായിട്ട് പറയുകയാണ്, ഈ വിഷയം എന്തെങ്കിലും അങ്ങനെ ഉണ്ട്. നമുക്കറിയാമല്ലോ, ഒരു പ എട്ട് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട് നമ്മുടെ ഈ നമ്മുടെ ഉടമ്പടി റാലിക്ക്. മൂന്നര ലക്ഷം പേര് പങ്കെടുത്ത റാലിയില്ലേ, അതിൻ്റെ ഭക്ഷണവും അതിൻ്റെ വെള്ളവും അതിൻ്റെ കാപ്പിയും അതുപോലെ തന്നെ അതിൻ്റെ വാഹനവും നമ്മൾ എട്ട് വാഹനങ്ങൾ സർക്കാരിൻ്റെ നിന്ന് നമ്മൾ ഹയർ വാടകയ്ക്ക് എടുത്തിട്ടാണ് നിങ്ങളെ ഫ്രീ ആയിട്ട് അർത്തുങ്കൽ നാഷണൽ ഹൈവേ കൊണ്ട് എത്തിച്ചത്. എന്നിട്ട് ഞാൻ ഒരു പൈസയെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ നമുക്ക് റാലിയാണ്, നിങ്ങൾ സഹായിക്കണമെന്ന്? ഇല്ല, നമുക്ക് ആവശ്യത്തിന് കാശുണ്ട്, അതിൽ നിന്നെടുത്ത് ചിലവാക്കും. വേണമെങ്കിൽ അത് വെച്ച് പിരിവ് നടത്താൻ പാടില്ല ഞങ്ങൾക്ക്. ആരാണ് തരാത്തത്? റാലി എന്ന് പറഞ്ഞാൽ ആൾക്കാർ കൊണ്ടുവന്ന് അയ്യായിരം മൂവായിരം ഒക്കെ തന്നിട്ടും പോവും, പറയത്തില്ല. അത് നമുക്ക് പറയത്തില്ല. അങ്ങനെ അങ്ങനെ ഒരു അണ്ടാളമില്ല ഇവിടെ, ഒരു സാധനം പറയത്തില്ല. ആ എട്ട് ലക്ഷം രൂപ നമുക്ക് ദൈവം തന്ന ഇട്ടുകൂട്ടലിൽ നിന്ന് നിങ്ങൾ പത്രം വാങ്ങിച്ചതിൽ നിന്ന് ഉണ്ടായിരുന്ന പൈസ എടുത്ത് മുടക്കും. അപ്പോഴും അതൊരു പിരിവായിട്ടെടുക്കാനോ അങ്ങനെ പിരിക്കണമെങ്കിൽ എന്ത് വേണമെങ്കിലും പിരിക്കാൻ വിടാം. കാര്യം അത്രയും ജനങ്ങൾക്ക് അനുഭവം, അത്രയും വിശ്വാസമുണ്ട്. പക്ഷെ അതിനേക്കാളുപരി ദൈവത്തിന് ഞങ്ങൾ നോക്കണം. അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓർഫനേജ് നടത്തി കുഞ്ഞു പിള്ളേരൊക്കെ കാണിക്കുകയാണ്. കുഞ്ഞു പിള്ളേരെ കൃപാസനം കുഞ്ഞു പിള്ളേരെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് കാശ് വാങ്ങിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം ഇതൊന്നും ഇല്ലാത്ത കാര്യമാണ്. ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ആൾക്കാർക്ക്. ഇതൊക്കെ എല്ലാവർക്കും നല്ലൊരു ആരാധനയിൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇനി തിരിച്ചറിയണ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയൊരു അനാരാധനയ്ക്ക് വന്ന് പങ്കെടുത്തതിൽ നന്ദി. ഓൺലൈൻ ഇരിക്കുന്നവർക്ക് നന്ദി. ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഇനി നിങ്ങൾ ഓൺലൈനിൽ ഇത് രണ്ടാമത് കൂടണം. കാര്യം കടപ്പാട് ഓൺലൈനാണ്, ഇവിടെ വരാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. വന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ തല്ലി ഓടിക്കണില്ലെന്നേ ഉള്ളൂ. ഇവിടെ ഇത് ഉടമ്പടി ഒബ്ലിക്കേഷൻ അല്ല. നിങ്ങളിനി നിങ്ങളുടെ ഉടമ്പടി കടമ നിർവഹിക്കാൻ വേണ്ടി രണ്ടാമത് ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ച കൂടണം. അപ്പോഴാണ് അപ്പ് ചെയ്യണത് ഇത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം മറ്റുള്ളവർക്ക്. അപ്പോഴാണ് നിങ്ങളുടെ കടമ തീരത്തുള്ളൂ. അത് സാക്ഷ്യമായാലും കിട്ടണം കിട്ടണം ഷെയർ ചെയ്യണം. മറ്റുള്ളവർ നിങ്ങൾ വഴി പത്ത് നൂറ് മനുഷ്യർ, നിങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ടാകണം.
അതായത് ഇന്ന് ഞാൻ വഴി നൂറ് പേര് കർത്താവിനെ അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബ് എടുത്തിട്ട് ഷെയർ ചെയ്യണം, ഫേസ്ബുക്കിലേക്കും എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവത്തിനറിയാം ഇത് എൻ്റെ മോളാണ്, സത്യസന്ധമാണ്, അവളുടെ സ്വന്തം കാര്യം മാത്രമല്ല സുവിശേഷ കാര്യമാണ് അവൾ അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ദൈവം നിങ്ങളെ ഓൺ ചെയ്യും. അങ്ങനെ ദൈവത്തിനെ കയ്യിലെടുക്കാൻ നോക്കണം. നിങ്ങളുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് ഇന്നെ പറഞ്ഞ് നീ ഇത് ചുമ്മാ ജഡമാണെന്ന് പറയും. ഇതിനെ അനുഗ്രഹിച്ച് എന്നെ ദൈവത്തിന് എന്നെ കിട്ടാനോ ഒന്നും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ദൈവത്തിനെ കൂടി കണക്കിലെടുത്ത് വേണമെങ്കിൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ. ലോകം മുഴുവനും ഉടമ്പടി എടുത്തവരെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അഖണ്ഡ ജപമാല ഇവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഒരു പത്ത് പേര് നിങ്ങളുടെ നാട്ടിലെ, രാജ്യത്ത്, സംസ്ഥാനത്ത്, ഇടവകയിൽ പത്ത് പേര് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഉടമ്പടി നില പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടാക്കാവുന്നതാണ്. അത് അവർക്ക് ഇവിടെ അവർ വന്നാൽ എല്ലാ ദിവസവും ഏത് ദിവസം വന്നാലും അവർക്ക് രാവിലെ ഇവിടുന്ന് വേണ്ടത് ആവശ്യമായ ക്ലാസ് നൽകിയിട്ട് ഇവിടുത്തെ അഖണ്ഡ ജപമാല നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. വിദേശത്തുള്ളവർക്ക് അവർ നാട്ടിൽ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകാം. അല്ലാത്തവർക്ക് ചോദിച്ചാൽ ഇമെയിൽ ആവശ്യപ്പെട്ടാൽ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. Praise the Lord.